ഹലോ, vaikunneram ആയപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി ഞങ്ങളുടെ സ്കൂൾ വരെ പോവാണ്. തൊട്ടടുത്താണ് സ്കൂൾ. അമ്മ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങളിത് അമ്മ പറഞ്ഞു അവിടെ നല്ല പാർക്കും കാര്യങ്ങളുണ്ട്, അപ്പം മോളെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ വന്നപ്പം തന്നെ നല്ല രസമുണ്ട്. അവൾക്ക് കണ്ടപ്പം തന്നെ എന്താണ് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം പണ്ടിതുണ്ടായിരുന്നു, പക്ഷേ പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വന്നതുകൊണ്ട് നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി മാത്രം, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. അപ്പം എന്താണ് ഇത് പൂട്ടിയിട്ടേക്കുവാണ്. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആകെ എന്താണ് ഇലകളൊക്കെ വീണിങ്ങനെ കിടക്കുകയാണ്. പക്ഷെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഈ പണിത് പണിതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ ഞാനും അച്ഛനും അമ്മയുണ്ട്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് എന്താണ് വെയിലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ മരങ്ങളും ഉണ്ടല്ലോ, പിന്നെ നല്ല തണലൊക്കെ ആയിരുന്നു. അപ്പം ഇതാ ആദ്യം ആദ്യം തന്നെ അവൾ സൈക്കിളിൽ കയറിയിരുന്ന് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞിത് കോഴിക്കുട്ടീൻ്റെ മുകളിൽ കയറി. അവൾക്കത് ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൽ നിന്ന് അവൾ ഇറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു കൈയൊക്കെ വിട്ടിങ്ങനെ ഇരുന്ന് ഇതാക്കുകയാണ്. അപ്പം എന്താണ് അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമായി. അവൾ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് പോസ് ചെയ്തൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ഇറങ്ങുന്നേ ഇല്ല. പിന്നെ അവളെ ഒരു തരത്തിലാണ് ഞങ്ങൾ അതിൽ നിന്ന് ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ തൊട്ട് പുറകെ കാണുന്നത് ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ ഏഴ് വരെ ഇവിടെയാണ് പഠിച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ അച്ഛൻ ഇവളെ അതിലിരുത്തി ഇങ്ങനെ നിരത്തുണ്ട്. അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ അറിഞ്ഞുകൂടല്ലോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും കയറി കുറച്ച് നേരമൊക്കെ ഇരുന്ന് ആടി. എന്താണ് അമ്മ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളതിൽ രണ്ടുപേരും ഇരുന്നാടി. അവൾക്ക് പക്ഷേ ഇതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാണെങ്കിൽ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇതിൽ അവൾക്ക് എന്താണ് കൈ വിട്ട് നിന്നപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയായിപ്പോയി. അപ്പം പിന്നെ അവൾ അതിൽ നിന്ന് അങ്ങ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ പേരയ്ക്കയുണ്ട് കേട്ടോ. പഴുത്തിങ്ങനെ നിൽക്കണം. കുറേ ഇഷ്ടം പോലെ പേരയ്ക്കയുണ്ട്. വെറുതെ ഇങ്ങനെ പോവായിരുന്നു. കുറേ പേരയ്ക്കയുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ പുറകെ കാണുന്നത് ഞാൻ പഠിച്ച പഴയ സ്കൂളാണ്. ഇപ്പോൾ ഈ സ്കൂൾ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ തൊട്ട് പുറകിൽ നല്ല പുതിയൊരു ബിൽഡിംഗ് ഉണ്ട്. അതാണിപ്പം ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇതാണ് പുതിയ ബിൽഡിങ്. ഇതിനുള്ളിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അടുത്ത ദിവസം നമുക്ക് വരാം, അതിൻ്റെ ഉള്ളിൽ കയറാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അടുത്ത ദിവസം ഞങ്ങൾ വരുന്നുണ്ട് എന്തായാലും. അതിൻ്റെ ഉള്ളിലും ഒരുപാട് കളിക്കാനുള്ള ഇതൊക്കെയുണ്ട്. അഫമോളെയും കൊണ്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ബൈ.